അല്ല റഹീമ, അന്നെ ബാങ്കിൽ പോണ്ടായിരുന്നോ?
ഇങ്ങനെയായിരിക്കും കത്തിക്കൊണ്ടിരിക്കുക. ഓസിന്ന് നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നതാണ് ഏറ്റവും വലിയ ആപത്ത് എന്ന് പറയുന്നത്.
ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തോ, ഞാനേ ഒന്ന് മാനേജർ കാണിച്ചു പോരാട്ടോ.
ഇത്ര സുഖമായിട്ടും ഈ സാധനം പൊട്ടിത്തെറിക്കില്ല.
ശരി.
ഈ ഗ്യാസ് തീരുന്നത് വരെയും ഇത് കത്തിക്കൊണ്ടിരിക്കുകയുള്ളൂ. നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്നാലും ഇതിനൊന്നും സംഭവിക്കില്ല. പക്ഷേ ഇത് പൊട്ടിത്തെറിക്കും.
അല്ല, ആ കസ്റ്റമർ സാധനം എടുക്കാനാണല്ലോ പോയത്.
അത് അതിന്റെ ബാക്ക് വശത്തൂടെ പോകുന്നു.
അതെന്താ കുറേ നേരം തിരിഞ്ഞു ഒരു സാധനം എടുത്തില്ലല്ലോ.
സുഖമായിട്ട് റെഗുലേറ്റർ ഓഫ് ചെയ്യുന്നു.
ഓൾക്ക് സാധനമൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് എടുക്കാത്ത കാണിച്ചു കൊടുത്താൽ പോരാ, കസ്റ്റമർ കൊണ്ട് എടുപ്പിക്കണം.
ഓക്കെ, റെഗുലേറ്റർ ഓഫ് ചെയ്തു. ഇനി റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്. നമ്മുടെ കൈ അതിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കുക.
അതിന് വേണ്ടിയിട്ട് അന്നോടെ പണി വെച്ച് വൈകുന്നേരം ആകുമ്പോൾ ചുറ്റിലിങ്ങനെ എണ്ണി തരുന്നുണ്ടല്ലോ.
നമ്മുടെ കൈയെ അതിന്റെ ഉള്ളിലേക്ക് ഇടാൻ പറ്റുന്നില്ല. നമുക്ക് ആ തീയെ റെഗുലേറ്റർ ഓഫ് ചെയ്തുകൊണ്ട് കത്തിക്കാൻ കെടുത്താൻ പറ്റുന്നില്ല. അങ്ങനെയെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ലൈവായിട്ട് നമ്മുടെ ഈ ഒരു കൈ ഉണ്ടെങ്കിൽ തന്നെ, ഒരു വിരലുണ്ടെങ്കിൽ തന്നെ ഇതിനെ കെടുത്താൻ സാധിക്കും.
അല്ലേ, ഇതിന്റെ മുകളൊക്കെ നിറച്ച് പൊടി ഉണ്ടല്ലോ, ഈ പൊടി ഒന്ന് തട്ടരുത്. പൊടി ഇപ്പൊ തട്ടിയിട്ടുള്ളൂ.
അത് സിമ്പിളായിട്ട് ഇതിന്റെ ബാക്കിൽ കൂടെ പോയി അതൊന്ന് അടച്ചു പിടിച്ചു.
റോഡിൽ കൂടെ വണ്ടി പോയാൽ പിന്നെ പിന്നെ പൊടി ഇങ്ങനെ ആകാനാണ്.
ഓക്കെ, നമ്മുടെ കയ്യിലേക്ക് ഒന്നും പറ്റിയിട്ടില്ല, ഒരു ചൂടോ ഒന്നും അറിഞ്ഞിട്ടില്ല.
റഹീമേ, എനിക്ക് എന്നോടൊരു കാര്യം പറയണം.
ആ സുഖമായിട്ട് വീണ്ടും പോയിക്കൊണ്ടിരിക്കും.
ഈ നേരത്തെ എൻ്റെ പണിക്കാരനോട് പെരുമാറി തീരെ ശരിയായില്ല.
നമ്മൾ ഓഫ് ചെയ്യാം. പിന്നെ ഒരു സ്പാർക്കോ ഒരു ഫയറോ ഉണ്ടെങ്കിൽ മാത്രമേ തീ കത്തുള്ളൂ.
അതെന്തേ?
ഓക്കെ, നമ്മൾ കെടുത്തി കഴിഞ്ഞു, ഈ ഗ്യാസ് ഇങ്ങനെ തള്ളിക്കൊണ്ട് പോയിരിക്കും.
നമ്മള് എത്ര കാലം മാറി മാറി പല മുതലാളിമാരെ കീഴിൽ നമ്മൾ പണിയെടുത്തില്ലേ?
നമ്മൾ റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓഫ് ചെയ്യാം. തീ കെട്ടി കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഓഫ് ചെയ്യാലോ.
അവിടുന്നൊക്കെ ആ മുതലാളിമാർ നമ്മളെ കസ്റ്റമർ ഇടയിൽ ചീത്ത പറയുമ്പോൾ നമുക്ക് എത്ര വിഷമമുണ്ടായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇനി അങ്ങനെ കൈകൊണ്ട് വരാൻ കെടുത്താം. ഇനി അതുമല്ല, റെഗുലേറ്ററും അതുപോലെ തന്നെ കൈ കൊണ്ടും കെടുത്താൻ പറ്റുന്നില്ല.
ഈ ഒരു കാര്യം മനസ്സിലാക്കണം, ഏതൊരു ബിസിനസിന്റെ ഉയർച്ചയ്ക്ക് പിന്നിലും ഓരോ തൊഴിലാളിന്റെ വിയർപ്പുണ്ടാവും.
ഇത് മൊത്തം ഇവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. റെഗുലേറ്റർ അടക്കം ചിലപ്പോൾ കത്തിപ്പോവും അല്ലെ? റെഗുലേറ്റർ മൊത്തം കത്തിപ്പോവും. ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസരമാണെങ്കിൽ നമ്മൾ കട്ടിയുള്ള പുതപ്പോ ചാക്കോ വെള്ളത്തിൽ മുക്കുക.
ഓലെ കഠിനാധ്വാനം കൊണ്ടാണ് റഹീമെ ഈ നിലയിലെത്തിയത്.
വെള്ളത്തിൽ മുക്കിയിട്ട് എന്ത് ചെയ്യുന്നു?
ഓല് വിചാരിച്ചാൽ എന്നെ ഉയർത്താനും പറ്റും, താഴ്ത്താനും പറ്റും.
ഇതില് കൊണ്ടുപോയി ഇടാം. ഓക്കെ, അപ്പൊ ഓക്സിജന്റെ റിലേഷൻ കട്ട് ചെയ്തുകൊണ്ട് കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജൻ ആണെന്ന് അറിയാലോ അല്ലെ?
ആ കാര്യം മറന്നു പോയത്. ഇനിയുണ്ടെങ്കിൽ ഓലോട് നല്ല രീതിയിൽ പെരുമാറാൻ നോക്കും.
എന്ത് സാധനമാണെങ്കിലും കത്തണമെങ്കിൽ ആ സാധനം കൊണ്ടുവന്ന് പുതപ്പോ അല്ലെങ്കിൽ കട്ടിയുള്ള ചാക്കോ കൊണ്ടുവന്ന് നനച്ചു കൊണ്ടുവരണം.
ഈ പറഞ്ഞ ശരിയാടോ. ഓലൊക്കെ അധ്വാനം കൊണ്ടല്ല എന്റെ 4-5 ഷോപ്പുകൾ നടന്നു പോകുന്നത്.
ഇനി അതും അല്ലെങ്കിൽ ഒരു പെയിന്റ് ബക്കറ്റ്, കാലിയായിട്ടുള്ള പെയിന്റ് ബക്കറ്റ്, പ്ലാസ്റ്റിക് ബക്കറ്റ് വേണ്ട കേട്ടോ, അത് ഇട്ട് കഴിഞ്ഞ് പറഞ്ഞാൽ ഉരുകി പോകും, പിന്നെ അത് നന്നായി കത്തുകയുള്ളൂ.
ചില സമയത്ത് എന്നോട് മറന്നുകൊണ്ട്. റിയാസേ, ഇനി ഞാൻ എനിക്കൊരു വാക്ക് തരാം. ഇനി ഞാൻ എൻ്റെ തൊഴിലാളികളോട് നല്ല രീതിയിലേ പെരുമാറുള്ളൂ.
കട്ടിയുള്ള പെയിന്റ് ബക്കറ്റ് എന്ത് ചെയ്യാം?
എനിക്ക് വാക്ക് തരാം.
കാലി ബക്കറ്റ് കൊണ്ടുവന്നിട്ട് ഇതിന് മേലെ ഇടാം.
ഞാൻ എൻ്റെ കണ്ണ് തുറപ്പിച്ചു.
ഇനി അതും അല്ലെങ്കിൽ എന്ത് ചെയ്യാം?
ഏതൊരു മുതലാളിമാരുടെ ഉയർച്ചയ്ക്ക് പിന്നിലും ഒരുപാട് തൊഴിലാളികളുടെ വിയർപ്പിന്റെ അംശമുണ്ട്.
ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്യാം? ശക്തമായിട്ട് ഒഴിച്ചാൽ മതി, ആ തീ കെടും. തീ കെട്ടിട്ട് നമുക്ക് ഓഫ് ചെയ്യാം.
ആ കാര്യം നാം മറക്കാതിരിക്കുക.
ഓക്കെ, ഇല്ലെങ്കിൽ മണൽ വാരിയണം. ഇതെന്താണെങ്കിലും ചെയ്യാം. പക്ഷേ ഈ ഒരു ഗ്യാസ് ഫയർ എന്ന് കണ്ടതും അല്ലെങ്കിൽ കേട്ടതും അവിടെയുള്ള ആളുകളെല്ലാം ഓടി രക്ഷപ്പെടുന്ന ഒരു ടെൻഡൻസിയാണ് വരുന്നത് അല്ലെ? ഇങ്ങനെ ഓടുമ്പോ എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനെ വിട്ടിട്ട് ഓടുക. ഈ ഇപ്പൊ നമ്മൾ കത്തിച്ചല്ലോ അല്ലെ? ഈ കത്തിച്ച തീ ഒരിക്കലും ഇതിന്റെ ഉള്ളിൽ പോയില്ല എന്നുള്ളത് മനസ്സിലായല്ലോ. ഇതിന്റെ പ്രഷറും അത് കത്താൻ സഹായിക്കുന്ന വാതകമായിട്ടുള്ള ഓക്സിജൻ എവിടെയുള്ളത്? വെളിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തീ വെളിയിൽ തന്നെ കത്തുള്ളൂ, ഇതൊരിക്കലും തീ ഉള്ളിൽ പോയി കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് പൊട്ടിത്തെറിക്കുന്ന എപ്പോഴാണ്? ഈ ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിക്കുന്നത് എപ്പോഴാണ്? നമ്മൾ ഇങ്ങനെ പേടിച്ച് ഓടുമ്പോഴാണ്. ഇത് അടുക്കളയാണെന്ന് വിചാരിക്കുക. ഈ തീയെ നമ്മളവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ പേടിച്ചോടി. ഈ തീ എന്ത് ചെയ്യും? മറ്റുള്ള വസ്തുക്കൾ, അടുക്കളയിൽ കത്തുന്ന സാധനങ്ങളായിട്ടുള്ള മറ്റുള്ള വസ്തുക്കൾ ഉണ്ടാവും അല്ലെ? പ്ലാസ്റ്റിക്കോ മറ്റുള്ള മരങ്ങളോ ഉണ്ടാവും. ഈ തീ എന്ത് ചെയ്യും? അതിനെല്ലാം കത്തിക്കും. നമ്മൾ പേടിച്ചോടിയിരിക്കുകയാണ് അല്ലെ? നമ്മുടെ അടുക്കള മൊത്തം നിന്ന് കത്തും. ഈ സിലിണ്ടർ ആ തീയുടെ നടുക്കിലായി മാറും.
അങ്ങനെയാകുമ്പോൾ ഇതിൽ നമുക്കറിയാം ലിക്വിഡ് പെട്രോളിയം ഗ്യാസ് ആണ് അല്ലേ? ഗ്യാസിനെ വെള്ളത്തിന്റെ രൂപത്തിലാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. നമ്മളൊരു വെള്ളം കുക്കറിൽ വെച്ച് തിളപ്പിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അത് തിളച്ച് പൊങ്ങി ലാസ്റ്റ് അതിന് ആ നീരാവിയായി പ്രഷർ കൂടി ആ വിസിലടിക്കാൻ തുടങ്ങും അല്ലേ? അതുപോലെ തന്നെയാണ് ഇതിൽ ചെയ്യാൻ പറ്റുന്നത്. വെള്ളം തിളച്ചു പൊങ്ങും, അത് ദ്രാവകമായിട്ടുള്ള LPG തിളച്ചു പൊങ്ങി എന്ത് ചെയ്യും? വാതക രൂപത്തിലേക്ക് മാറും. അതിന്റെ വ്യാപ്തം കൂടും, അതിന്റെ പ്രഷർ കൂടും. അതിൽ നിൽക്കാൻ പറ്റാത്തത്ര പ്രഷർ ആകുമ്പോൾ അത് ചെയ്യും? പൊട്ടിത്തെറിക്കും. നമ്മുടെ വീട് എന്ന ഒരു സ്വപ്നം ചിലപ്പോൾ ഇല്ലാതായി മാറും. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യോ, അതിന്റെ തുടക്കത്തിൽ തന്നെ ഗ്യാസ് ലീക്ക് ആണെങ്കിൽ ശരി, ഗ്യാസ് ഫയർ ആണെങ്കിൽ ശരി, നമ്മൾ അതിനെ പ്രിവെന്റ് ചെയ്യാനുള്ള ധൈര്യത്തോടു കൂടി നമ്മൾ അതിനെ അറ്റംപ്റ്റ് ചെയ്യുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് ആ ലീക്കിനെയും ഫയറിനെയും ഇല്ലാതാക്കാം, വലിയൊരു ആപത്തിനെയും തന്നെ ഇല്ലാതാക്കാം. Okay, thank you. Gas leak ആയി കഴിഞ്ഞാൽ നമുക്ക് അറിയാനുള്ള മാർഗം, ഡൊമസ്റ്റിക് പർപ്പസിന് എല്ലാം ഉപയോഗിക്കുന്നത് അതിലൊരു കെമിക്കൽ ചേർക്കുന്നുണ്ട്, ഈഥൈൽ മെർക്കാപ്റ്റൻ എന്നുള്ളത്. അത് നമ്മൾ
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ.